ശക്തമായ കാറ്റിൽ കട്ടപ്പന പുഞ്ചിരിക്കവല മേഖലയിൽ വ്യാപക നാശനഷ്ടം. മരം ഒടിഞ്ഞു വീണ് രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി ലൈനുകളിലും മരം ഒടിഞ്ഞു വീണു.
കട്ടപ്പന നഗരസഭയുടെ 11, 6 വാർഡുകളിൽ ഉൾപ്പെട്ട പുഞ്ചിരിക്കവല മേഖലയിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീടുകൾക്കുൾപ്പെടെ കനത്ത നാശനഷ്ടമുണ്ടായത്. 11-ാം വാർഡിലെ കാവുങ്കൽ റോയിച്ചിന്റെ വീടിന് മുകളിലേക്ക് ഇന്ന് വെളുപ്പിനെയാണ് സമീപവാസിയുടെ പുരയിടത്തിൽ നിന്ന കാറ്റാടിമരം കടപുഴകി വീണത്. ഈ സമയം വീട്ടിൽ പ്രായമായ അമ്മയും റോയിയും ഭാര്യ അമ്പിളിയും മക്കളും ഉണ്ടായിരുന്നു. വലിയ ശബ്ദം കേട്ട ഇവർ ഉണർന്നപ്പോഴാണ് വീടിന് മുകളിൽ മരം വീണത് കണ്ടത്. ഷീറ്റ് പൊട്ടുകയും വീടിന്റെ ഭിത്തിക്ക് വിള്ളലുണ്ടാകുകയും ചെയ്തു.
ഇന്നലെ രാത്രി 12 മണി 12:30 ആയപ്പോഴത്തേക്കും ആ കാറ്റത്ത് ഈ വലിയ മരം ഇങ്ങനെ ചോടോടെ മറിഞ്ഞ് പെരയുടെ പൊക്കത്തോട്ട് വീഴുകയായിരുന്നു. അതിനെന്തേലും ഒരു നടപടി സ്വീകരിച്ച് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സഹായം ആവശ്യപ്പെടുന്നു.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ 6-ാം വാർഡിൽ ബേബിച്ചൻ കോടിക്കലിന്റെ വീടിന് മുകളിലേക്ക് സമീപത്ത് നിന്നിരുന്ന കമുങ്ങ് ഒടിഞ്ഞു വീണാണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചത്. 10ഓളം ആസ്പെറ്റോസ് ഷീറ്റുകൾ പൊട്ടുകയും സീലിംഗ് ഫാൻ ഇളകി വീഴുകയും ഭിത്തിയിൽ വിള്ളലുണ്ടാകുകയും ചെയ്തു. തലനാരിഴയ്ക്കാണ് ഇരു വീടുകളിലെയും കുടുംബാംഗങ്ങൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. കൂടാതെ ഈ പ്രദേശത്ത് വൈദ്യുതി ലൈനുകളിലേക്കും മരം ഒടിഞ്ഞ് വീണിട്ടുണ്ട്. വീടുകളുടെ കേടുപാടുകൾ പരിഹരിക്കുവാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് അപകടത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Kattappana.